മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിജിലൻസ് എടുക്കുന്ന കേസുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. പരസ്യമായി കൈക്കൂലി ചോദിച്ചു വാങ്ങുന്ന ഉദ്യോഗസ്ഥർ വരെ പല ഓഫീസുകളിലും ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് കൈക്കൂലി തുടച്ചു നീക്കാനാകുന്നില്ല എന്നതാണ് സർക്കാരിനോടുള്ള ചോദ്യം.
അഴിമതിക്കെതിരെ സർക്കാർ നടപടി കടുപ്പിച്ചിട്ടും ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി ശീലത്തിന് ഒട്ടും കുറവില്ല. കാര്യം നടക്കണമെങ്കിൽ കൈക്കൂലി നൽകണം എന്നതാണ് പല ഓഫീസുകളിലെയും അവസ്ഥ. വിജിലൻസിന്റെ കണക്ക് പ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കൈക്കൂലിക്കാരിൽ മുന്നിൽ. റവന്യൂ, സഹകരണം, പോലീസ്, ഗതാഗതം എന്നീ വകുപ്പുകളും ഒട്ടും പിന്നിലല്ല. വില്ലേജ് ഓഫീസുകളിൽ ഓരോ സേവനത്തിനും പ്രത്യേക നിരക്കിലാണ് കൈക്കൂലി ഈടാക്കുന്നത്. ഭൂരിഭാഗം ഉദ്യോഗസ്ഥരുടെയും പിന്തുണ ഉള്ളതിനാൽ എല്ലാവർക്കും അതിന്റെ പങ്ക് കിട്ടും. എളുപ്പത്തിൽ കാര്യം നടക്കുമെന്നതിനാൽ പരാതിപ്പെടാൻ പൊതുജനങ്ങളും തയ്യാറാകാറില്ല. വല്ലപ്പോഴും നടക്കുന്ന വിജിലൻസ് പരിശോധനയിൽ പിടിയിലാകുന്നവരെക്കുറിച്ച് മാത്രമാണ് നമ്മൾ അറിയുന്നത്. വർഷങ്ങളായി കൈക്കൂലി വാങ്ങുന്ന പലരും ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ 3 വർഷത്തെ കണക്കെടുത്താൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കൈക്കൂലി കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട്, തൃശൂർ ജില്ലകൾ തൊട്ടു പിന്നിലുണ്ട്. മുമ്പൊക്കെ 500ഉം 1000ഉമൊക്കെയാണ് കൈക്കൂലിയെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി. വലിയ കാര്യങ്ങൾക്കൊക്കെ ലക്ഷങ്ങൾ കൈക്കൂലിയായി നൽകണം. ഗൂഗിൾ പേ വഴിയും അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ചും കൈക്കൂലി കൈപ്പറ്റിയവർ വിജിലൻസിന്റെ പിടിയിലായിട്ടുണ്ട്. കൈക്കൂലി കേസുകളിൽ കെണിയിൽപ്പെടുത്തിയായിരുന്നു ഉദ്യോഗസ്ഥരെ വിജിലൻസ് വീഴ്ത്തിയിരുന്നതെങ്കിൽ പണം നേരിട്ട് കൈപ്പറ്റാതെ മറ്റ് പല മാർഗങ്ങളിലൂടെ കൈക്കൂലി വാങ്ങാൻ വൈദഗ്ധ്യം നേടിയവരുണ്ട്. കാര്യം ഇതൊക്കെയാണെങ്കിലും എല്ലാവരും കൈക്കൂലിക്കാരല്ല. ഒരു രൂപ പോലും വാങ്ങാതെ കൃത്യമായി സേവനം ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥരും നമുക്ക് മുന്നിലുണ്ട്. അഴിമതി വച്ചുപൊറുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും അഴിമതി വീരന്മാരെ സർവീസിൽ നിന്ന് നീക്കുന്നതിന് കടമ്പകളേറെയാണ്. ഇത് അഴിമതി തുടരാൻ അത്തരക്കാർക്ക് ധൈര്യം പകരുന്നു. വിജിലൻസ് കേസിൽ പ്രതികളായാലും ശിക്ഷിക്കപ്പെടുന്നത് വളരെ കുറച്ചുപേർ മാത്രമാണ്. പരാതിക്കാർ പിൻവാങ്ങുന്നതടക്കമുള്ള കാരണങ്ങളാണ് ശിക്ഷ ഒഴിവാക്കുന്നതിന് കാരണമായി മാറുന്നത്. News desk reporter.